അപ്പം മാനസയുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചേട്ടായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനും മാനസയൊക്കെ കൂടിയിട്ട് ഇവിടെ കൂടുവാണ് കേട്ടോ, മാനസയൊക്കെ വീട്ടിൽ. അപ്പോൾ ഇന്നൊരു ചെറിയ ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നേ ചേട്ടായിക്ക്. അപ്പം നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് വൈകക്കുഞ്ഞ് റെഡി ആവുകയാണ്. എന്നും തേക്കും പല്ല്? കള്ളം പറയല്ലേ, സത്യം എന്നും തേക്കും കേട്ടോ. ഷാബിയേട്ടെ അത് കഴിഞ്ഞിട്ട് ഇതാ ചിക്കൻ വാങ്ങിച്ചോണ്ട് വരുന്ന വരവാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാവേ. ഇതെല്ലാം എന്ത് ബിരിയാണിയാന്ന് ചോദിച്ചാൽ എൻ്റെ ബിരിയാണി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഫ്രൈഡ് റൈസ് ബിരിയാണി എന്ന് വേണേ പറയാം. നമ്മുടെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു ബിരിയാണിയുടെയും പിന്നെ ഒരു ഫ്രൈഡ് റൈസിന്റെ ഒരു സങ്കര ഇനം ആണ് ഞാനിവിടെ പരീക്ഷിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് എന്താ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത്, പക്ഷേ എന്നാ ബിരിയാണിയാണ് തന്നെ, എന്നാ ഫ്രൈഡ് റൈസ് അല്ല തന്നെ, അങ്ങനത്തെ ഒരു സംഭവമാണ്. പിന്നെ ചിക്കൻ റൈസ് വേറെ, ചിക്കൻ കറി വേറെ, അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലാതെ ദം അടിച്ചൊന്നും ഉണ്ടാക്കാൻ എനിക്ക് അറിയത്തില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടൊക്കെ കാണിക്കാം. ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ചിക്കനൊക്കെ കാണാം.
ഒരു സ്റ്റൂ ഒരെണ്ണം കൂടെ എടുക്കാമോ?
സ്റ്റൂ എടുക്കാം.
ഇപ്പോഴാണ് സെറ്റായത്.
ചിക്കൻ എല്ലാം ദാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. എന്തോടി കൊഞ്ച് ചമ്മന്തി, ആ കൊഞ്ച് ചമ്മന്തിയും കൂടെ അവൾ റെഡിയാക്കുന്നുണ്ട്.
കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കൊഞ്ചും തേങ്ങയും പിന്നെന്താ മുളക് പൊടി,
കാശ്മീരി അല്ല, കൂടുതലിട്ടത് കാശ്മീരിയാണ്.
കാശ്മീരി മുളക് പൊടി. ഓക്കെ, ഇത്രേ ഉള്ളോ?
പിന്നെ ഇല്ല, സാധാ മുളക് പൊടിയുണ്ട് ഇച്ചിരി.
ആ കറിവേപ്പിലൊക്കെ ഇടുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഇത് ചുമ്മാ നമ്മളൊരു കസ്റ്റൂ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് വെക്കാനായിട്ട് ഒരു ചെറിയ ചമ്മന്തി ഉണ്ട്.
അപ്പോൾ ബിരിയാണിക്കുള്ള മല്ലിയിലൊക്കെ ഉണ്ട്. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ നമുക്ക് നമ്മുടെ അരി ഇതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ ഒന്ന് കുതിർക്കാനായിട്ട് കേട്ടോ, എന്നാലേ സെറ്റായിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തിയും പിന്നെ നമ്മുടെ സ്റ്റൂവും കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാനസയുടെ ഈ ഒരു കറി. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ എനിക്ക് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഒരു ദിവസം നമുക്ക് ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അത് കൂട്ടിയിട്ട് ഞാൻ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും തമാശയൊക്കെ പറഞ്ഞിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകക്കുഞ്ഞും ഡാൻസിനൊക്കെ പോകാനായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം. ഓ ചേട്ടായി വന്നല്ലോ. ആയിട്ടെ ഏട്ടൻ വന്നു. അപ്പൊ ഏട്ടൻ വന്നിരിക്കുകയാണ്. വൈകുഞ്ഞ് കോടയൊക്കെ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. കഴിച്ചായിരുന്നു രാവിലെ?
കഴിച്ചായിരുന്നു.
പിന്നെ എനിക്ക് ഏട്ടൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ. ആപ്പിളും മാംഗോ ഒക്കെ ഉണ്ടായിരുന്നു. വൈകക്കുഞ്ഞ് ക്ലാസ്സിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. മുടി കെട്ടിയില്ലേ?
കെട്ടു.
ഒരു മുദ്ര കാണിച്ചേ.
അതാണ്.
ഓ, പതാക. അപ്പം വൈകക്കുഞ്ഞ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏത് നൃത്ത വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്?
ചിലങ്ക.
ചിലങ്കയിലാണ് പഠിക്കുന്നത്. അപ്പൊ മുടിയും കൂടി കെട്ടിയാൽ റെഡിയാവും അല്ലേ?
അച്ഛൻ ഇപ്പൊ വരും.
അച്ഛൻ വരുമോ ഇപ്പോ? റെഡിയായോ? പോവാണോ?
അച്ഛൻ വന്നു.
ആണോ? നോക്കിങ്ങോട്ട്.
ഇത്ര വീർപ്പിക്കാൻ മതി, കൊറേ വീർപ്പിക്കാൻ നിങ്ങൾ കാലിന്റെ പരുവം പോകും.
വൈകക്കുഞ്ഞ് ഓരോ മുദ്രകളും അത് ഇതെല്ലാം കാണിക്കുകയാണ്. ഓഹോ ഹോ.
നാണം കണ്ട.
അപ്പൊ അതാ നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയി കേട്ടോ. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പൊ നമുക്ക് അധികം വൈകാതെ തന്നെ നമ്മുടെ ബിരിയാണിയുടെ പ്രിപ്പറേഷനിലേക്ക് അങ്ങ് കടത്തേ കടന്നേക്കാം കടത്തേക്കാം കടന്നേക്കാം. ഇനി ഞാൻ അധികം ഒന്നും കാണിച്ചൊന്നും തരുന്നില്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ കാണിക്കാം. ഞാൻ ആയുധം കൈമാറിയിരിക്കുകയാണ്. ഞാനല്ല ഊറ്റുന്നത്, എനിക്ക് മാനസിക അത് പൊക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചേട്ടായി കൊണ്ടാണ് ഊറ്റിക്കുന്നത്. ഇനി ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും. ഇനിയിപ്പോ ചൂടുവെള്ളം തെറിച്ചെന്നുള്ള പരാതിയൊക്കെ വേണ്ട. ഓക്കെ. പിന്നെ അപ്പം നമ്മൾ ആ അടപ്പ് കൊണ്ട് കൊടുക്കുകയാണ്. ഇതിന്റെ സെയിം അടപ്പ് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഊറ്റിയിട്ട് അകത്തോട്ടുണ്ട് കേട്ടോ. മനസ്സിലായി നിന്നു ഊറ്റിക്കേട്ടെ.
പറ്റൂല, ഞാൻ ചെയ്യാം കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, നിനക്ക് പറ്റത്തില്ല. ദേ ചോറ് ഫുള്ള് പോവുക.
ഞാൻ എന്നാ ചെയ്യാനാ അത് പോകുന്നത്?
അയ്യോ, ഞാൻ കാര്യം എന്താ വെച്ചാൽ ചോറ് മുഴുവൻ താഴെ പോയാൽ ഉച്ചയ്ക്ക് എന്നാ തിന്നും? ഈ ചേട്ടായെ കൊണ്ട് ചെയ്യിപ്പിച്ച എല്ലാം സാധനം ചോറ് കണ്ടാ പോകുന്നുണ്ടോ ഇപ്പോ?
പോകുന്നുണ്ട്.
ആ ഉണ്ട്, കുന്തം പോകുന്നുണ്ട്. ചേട്ടായി പോയതാ, അതാ അവിടെ കിടക്കുന്നത്.
നീ വലിയ ഊറ്റുകാരിയാന്ന് എനിക്കറിയാം, എനിക്കത്ര പരിചയമില്ലല്ലോ.
തോന്നിയാസം പറയല്ലേ കേട്ടല്ലോ. അങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഞാൻ ദാ നമ്മുടെ റൈസിൻ്റെ വെള്ളമെല്ലാം ദാ ഇതേപോലെ ഊറ്റിക്കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെയാണ്. ആദ്യം തന്നെ സവാള ദാ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ നമുക്കിതിങ്ങനെ ചെയ്യണം കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പരുവം. നമുക്കിനി ഇത് കോരി മാറ്റാം. മാനസി, നീ ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കി കൊടുത്തില്ലേടി ശ്യാമച്ചന്? അപ്പൊ എന്താ പറഞ്ഞൂലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടമായോ?
ആണോ? ഇഷ്ടപ്പെട്ടായിരുന്നു? അപ്പൊ ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അറിയാലോ നിങ്ങൾക്ക്, ഇതൊരു ബിരിയാണി സങ്കരയിനം ബിരിയാണി ആണെന്ന് അറിയാലോ. അപ്പൊ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് നമ്മൾ. അപ്പം നമ്മുടെ ബിരിയാണി പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ പോട്ടെ, നമുക്ക് കാണാം ഇടയ്ക്കാണ്. അപ്പൊ ഇതാ ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കണം.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ റൈസിൻ്റെ ഒരു ലുക്ക്. ഇനി നമുക്ക് നമ്മുടെ എന്തുവാണ് ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ലിന് എന്താ പറയുക, ചപ്പാത്തി കല്ല്. ആ ചപ്പാത്തി കല്ല് ചൂടായി വരുമ്പോൾ അതിൻ്റെ മണ്ടയിലൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് നന്നായിട്ട് ആവി ഒക്കെ പോവാണ്ട് വെച്ചാൽ നമ്മുടെ റൈസ് ഇവിടെ സെറ്റാവും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ കറി സെപ്പറേറ്റ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കും കേട്ടോ. ഇതെല്ലാം ഓരോ ലെയറിലും ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട് ഈ ഒരു സംഭവം എല്ലാം.
No.
ഇതൊന്ന് കാണട്ടെ നാട്ടുകാർ. ആ പറ, ഒന്നും മിണ്ടുന്നില്ല. ആ അപ്പൊ ഇനി എനിക്ക് തുടങ്ങാലോ.
Two family at the bathroom, your family food and accommodation.
ആ അപ്പൊ നമ്മുടെ ചിക്കൻ കറിയും നമ്മുടെ ബിരിയാണി. വാവ്. ഇനി നമുക്കിതൊന്ന് ഇളക്കി വിടാം. ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ ലെയറിലും നമ്മൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വയ്യച്ചി മണം? വിളമ്പാ മനസ്സ്. നമുക്ക് സാലഡുണ്ട്. ആ വിളമ്പിക്കോ, എനിക്കാണേ
നീ വല്ല കഴിക്കുന്നുണ്ടോ?
ഒരിച്ചിരിയും കൂടെ.
പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡെല്ലാം വിളമ്പിയെടുത്തു. അങ്ങനെ ആ സമയം കൊണ്ട് ഷാമിയേട്ടായി വന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനെല്ലാം കറികളും സാലഡും എല്ലാം ഞങ്ങൾ വിളമ്പിയെടുത്തിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കറിയും അതുപോലെ തന്നെ നമ്മുടെ റൈസും ഒക്കെ ഇഷ്ടപ്പെട്ടു. എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഷാർജ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കുന്ന ഒരു ചലഞ്ച്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം പുറത്ത് പോയി കോഴഞ്ചേരി പോയിട്ട് ബൂസ്റ്റർ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം എന്താണ് അൽഫാമും കൂടി കഴിച്ച്. അപ്പം ഇന്നത്തെ ഈ ഒരു ഞായറാഴ്ച ഇത്രയേ ഉള്ളൂ കേട്ടോ.